ഹലോ, ഇതിലാരാണ് ഡോക്ടർ? ആ ഡോക്ടർ സ്റ്റെതസ്കോപ്പ് ഒക്കെ കഴുത്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഡോക്ടർ ചീട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
മുരുന്നോ?
മുരുന്നല്ല മരുന്ന്. അയ്യോ ഗൈസ്, പനി മരുന്ന്, ഗുളിക, ഗുളിക, കഫക്കെട്ട്, ചോമ.
ഞാൻ കുട്ടീനെ ഓപ്പറേഷൻ ചെയ്യാൻ പോണ്. ആൾക്കാരൊക്കെ പുറത്തേക്ക് നിൽക്കൂ. നിങ്ങളെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, കാണാൻ പറ്റുമോ? കുട്ടീനെ കാണാം.
ഹലോ, അപ്പോൾ ഫ്രണ്ട്സ്, ദിയമോക്ക് രാവിലെ തന്നെ രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കളിക്കാൻ. അപ്പം അവരവിടെ ഡോക്ടറും കുട്ടിയും കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് മാത്രം ഫ്രണ്ട്സ് ഇല്ല. അപ്പം ഞാനിതാ രാവിലെ കുളിയും തന്നെയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് ഞങ്ങൾ ഞങ്ങളൊരു കസിൻ്റെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം അതിനു മുന്നേ അതാ ഇതാണ് ഒരു ഫ്രണ്ട് ഫ്രണ്ട് ആ ഫ്രണ്ടിൻ്റെ പേര് വേദിക. അപ്പോൾ ഇവിടെ അടുത്തുള്ള കുട്ടികളാട്ടോ, അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടികളാണ് ഇതൊക്കെ. അപ്പം ഞാൻ കളിക്കുന്നത് കാണിച്ചു തരാം, ബാ.
നിങ്ങൾക്ക് റൂമുണ്ട്, വേണമെങ്കിൽ റൂം എടുത്തോട്ടോ. പക്ഷെ ഈ അപ്പുറത്തൊരു റൂമുണ്ട്. ഈ റൂമിൽ തന്നെ കിടക്കാൻ പറ്റൂല, കുഞ്ഞിനെ കണ്ടുകൊണ്ട് കിടക്കാൻ പറ്റൂല.
ഹലോ, ഇതിലാരാണ് ഡോക്ടർ? ആ ഡോക്ടർ സ്റ്റെതസ്കോപ്പ് ഒക്കെ കഴുത്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഡോക്ടർ ചീട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇത് രണ്ടും പേഷ്യൻസ്, ഇത് രണ്ടും
രണ്ടുമില്ല, ഞാൻ ഈ കുട്ടീന്റെ അമ്മയാണ്.
അമ്മയാണ്. അപ്പൊ ഇതോ, ഇതാരാ? പേഷ്യന്റോ? പേഷ്യന്റ് ആണത്?
അല്ല, അതിന്റെ വേറെ
മുരുന്നല്ല മരുന്ന്. അയ്യോ, ഇതാരാ എഴുതിയത് ഗൈസ്? പനി മരുന്ന്, ഗുളിക, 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 കഫക്കെട്ട്, ചോമ, മരുന്ന്, മുരുന്ന്. ആ ഇതാരാ എഴുതിയത്?
ഇത് ഞാൻ തന്നെ എഴുതിയതാ.
ഏ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണല്ലോ. ഫ്രണ്ട്സ്, ഗുളികകളുടെ പേര് ഇതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ചീട്ട് തന്നെ കുറെ ഗുളികകളുണ്ട് കേട്ടോ. ആ എന്താ ഇതെന്താ diya? ഇതെന്താ വായിക്കുക?
അറിയില്ല.
ആ പനിക്കുള്ള മരുന്ന്, അത് മനസ്സിലായി. ഇതെന്താ എഴുതണേ? ഇതൊക്കെ ഇവര് സ്റ്റിക്കി നോട്ടിലാണ് കേട്ടോ എഴുതണത്.
ടാബ്ലറ്റ്
ഏ ടാബ്ലറ്റോ?
ടാബ്ലറ്റ്.
ഓ ടാബ്ലറ്റ് സ്പെല്ലിംഗ് ഭാഗ്യം. ആ ഇത് വേദിക എഴുതിയാണ്. നല്ല ഹാൻഡ് റൈറ്റിംഗ് അല്ലേ ഗൈസ്? ഞാൻ ഫസ്റ്റ് വിചാരിച്ചു അമ്മ എഴുതിയതാണ്, പക്ഷെ അമ്മ അങ്ങനെ സ്പെല്ലിങ് തെറ്റിച്ച് എഴുതലില്ല. പനി, ചുമ, ചൊവയോ? കുഴപ്പമില്ല.
ചുമ, ചുമ.
ഇതെന്താ ചുമേന്റെ ഒരു മാ അവിടെ തട്ടിക്കണം.
ഇപ്പൊ അമ്മ മാറി കേട്ടോ. അതാ ഇപ്പൊ അതായി അമ്മ.
ഇതാരാ? ഈ അമ്മേന്റെ പേരെന്താ? ഏ അല്ലിയമ്മ.
അല്ലിയമ്മ,
ഈ അമ്മേന്റെ പേരെന്താ?
രണ്ട് രണ്ട്
വേദു.
വേദിക അമ്മ
വേദു അമ്മ.
ഈ രണ്ട് ദിവസം അഡ്മിറ്റ് ആക്കണം കേട്ടോ ഈ കുഞ്ഞിനെ.
ആ നോക്കട്ടെ നോക്കട്ടെ, ചീട്ട് നോ.
അഡ്മിറ്റ് ആക്കേ.
ആ അതെ, കുട്ടിക്ക്
പനി, ചുമ, കഫക്കെട്ട്, ഛർദി.
പനി, ചുമ, കബക്കട്ട്.
ഛർദി ഛർദി.
എന്നാലും ദിയമോൾ അത്രേ എഴുതിയായിരുന്നു.
ഫസ്റ്റ് ചുമ എഴുതിയത്.
ചുമ എന്നാണ് കേട്ടോ കുഞ്ഞെഴുതുക. ട്ടോ ചുമ.
ഞാന് ഇവരൊക്കെ അച്ഛനായിരുന്നു. അപ്പം അച്ഛൻ സാധനം മേടിക്കാൻ വേണ്ടി കുറച്ച് മുന്നേ കടയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ സാധനം മേടിച്ച് വന്നു. മുട്ടായി, ഊട്ടി മുട്ടായി.
മുട്ടായിയോ? ഓപ്പറേഷനോ?
പനിക്ക് ഛർദിക്ക് ചുമക്കാണ് ഓപ്പറേഷൻ.
അതെ
എന്തോ വയറ്റിൽ കുടുങ്ങി കിടക്കും.
ആണോ? ഓ ആ ശരി. മയക്ക് മയക്ക് മരുന്ന് മയക്ക് മരുന്ന് പറഞ്ഞിട്ട് കുട്ടിയുടെ മയക്ക് കിടത്തിയേക്കണ.
എന്നുവെച്ചാ മൂന്ന്
ഡോക്ടർക്ക് അങ്ങനല്ല, ഡോക്ടർക്ക് പല്ലുവേദന ഉണ്ടോന്നൊരു സംശയം ഇല്ലാതില്ല ഉണ്ടോ?
മൂന്ന് മണിക്കൂര്
മൂന്ന് മണിക്കൂറൊന്നും വേണ്ട ഓപ്പറേഷൻ, പത്ത് മിനിറ്റ് മതി.
ഫ്രണ്ട്സ്, ദിയമോള് കുട്ടി, ആ കുട്ടിയുടെ ഓപ്പറേഷൻ ആണ്. അപ്പൊ ദിയമോള് മയക്കുമരുന്ന് കൊടുത്ത് കിടത്തേക്ക.
മയക്ക് വരുന്നതാണേ. കുട്ടി ഉദ്ദേശിച്ചല്ല, ഡോക്ടർ ഉദ്ദേശിച്ചത് മയക്ക് കിടത്തണം ഇരുമ്പ്.
വയറ്റിൽ കിടത്തന്നെ ഓപ്പറേഷൻ ചെയ്യും.
എവിടെ ഹാർട്ടാണോ ഓപ്പറേഷൻ ചെയ്യണേ?
അല്ല, വയറ്, ഈ വയറ് ഇതുവരെ.
വയറോ? കുട്ടിക്ക് അപ്പൻഡിക്സ് ആണോ?
അല്ല, എന്തോ വയറ്റിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്, ഇരുമ്പോ എന്തോ.
ഇരുമ്പോ? ഇരുമ്പ് വിഴുങ്ങേ.
ഇരുമ്പ് ഇരുമ്പിന് മറ്റേ
അതാ ഇരുമ്പ്, ഇരുമ്പാണ്ട് ഗൈസ്.
ഒരു ഇരുമ്പും കൂടി കിട്ടി.
കുട്ടി ഒന്ന് ചോറിന് പകരം ഇരുമ്പാണോ തിന്നാറ്?
മൂന്ന് ഇരുമ്പ് കിട്ടി.
അയൺമാനും
ഞാൻ കുട്ടീനെ ഓപ്പറേഷൻ ചെയ്യാൻ പോണ്. ആൾക്കാരൊക്കെ പുറത്തേക്ക് വെക്കൂ. നീ പുറത്തേക്ക് ഇരിക്കോ? അല്ലേ, നീ പുറത്തേക്ക് ഇരിക്കോ?
ഓപ്പറേഷൻ ചെയ്യണം. Operation theatre close.
പറ്റില്ല, ഓപ്പറേഷൻ തിയേറ്ററിലാണ്. ഫ്രണ്ട്സ്, ഫയർ കയറാം.
ഞാൻ സില്ലിയായിട്ട് എടുക്കുന്നത്.
മൂന്ന് എരുമ കഷ്ണം. ഹലോ, തുറക്കല്ലേ ഫ്രണ്ട്സ്. ഇനി പേഷ്യൻസിന്റെ കുട്ടീനോ കുട്ടീനെ കൊണ്ട് എന്തെങ്കിലും സംസാരിക്കാൻ ഇനി കുഴപ്പമൊന്നുമില്ല. ഇനി ആൾക്കാരെ അങ്ങോട്ട് വിളിക്കാം. നിങ്ങളെ കുട്ടി നിങ്ങളെ കുട്ടി എന്താ പറയുക, നിങ്ങളുടെ നിങ്ങളെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. കുട്ടീനെ കുഴപ്പം. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു രണ്ട് ദിവസം അഡ്മിറ്റ് ആക്കണം.
ഞാനൊക്കെ കളിച്ചോളുമ്പോ ടെലസ്കോപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരു കല്ല് വെച്ച് ഇങ്ങനെ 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 ഇങ്ങനെ, അല്ലെങ്കിൽ വെറുതെ കൈ കൊണ്ട് ആക്ഷൻ കാട്ടും.
ഒരു രണ്ട് ദിവസം അഡ്മിറ്റ് ആക്കണം.
ഇവർക്ക് ഒറിജിനൽ ടെലസ്കോപ്പ്.
ഒരു രണ്ട് ദിവസം അഡ്മിറ്റ് ആക്കണം.
പക്ഷെ അത് കേട് വന്നാട്ടോ.
മറ്റേ തുന്നീന്റെ സാധനത്തും എന്തെങ്കിലും ചെയ്യണം. അതുകൊണ്ട് രണ്ട് ദിവസം അഡ്മിറ്റ് ആക്കണം. ഇപ്പൊ കൊണ്ടുപോയി എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റും. മുറിവ് മാറുന്ന മാറുന്ന വരെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ കുടിക്കാൻ പാടില്ല. ഭക്ഷണമൊന്നും കൊടുക്കില്ല. പാല് അപ്പൊ ഒന്നും കൊടുക്കാൻ കുട്ടി മരിച്ചു പോയില്ലേ? അല്ല, പാല് കൊടുക്കുക. പാലൊരു വെള്ളം മതിയല്ലേ. ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട്
ഒറിജിനൽ ഡോക്ടർ.
ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല കേട്ടോ. കേട്ടോ? ഏ.